ഒരു കിലോ കേരമീൻ കിട്ടിയത്. അപ്പോൾ കുറച്ച് പകുതി വറുക്കാം, പകുതി വെക്കാം. അപ്പോൾ പകുതി ഞാൻ വറുക്കാനായിട്ട് ഒരു സ്പൂണ് മുളക് പൊടി, ഒരു സ്പൂ അര സ്പൂണ് മഞ്ഞൾപ്പൊടി, അര സ്പൂണ് കുരുമുളക് പൊടി, ഉപ്പ് ഒക്കെ ഇട്ടിട്ട് ഞാൻ ശരിയാക്കി വെച്ചിട്ടുണ്ട്. അതൊരു മണിക്കൂർ റെസ്റ്റ് ചെയ്യട്ടെ. അപ്പോൾ ചട്ടി വെച്ച് ചൂടായി വന്നപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് പൊട്ടി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് അര സ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു രണ്ട് സബോള മീഡിയം ടൈപ്പ് ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് പൊട്ടി വരുന്നതോടുകൂടി നമുക്കത് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ സബോള ഇട്ടു. അതിലേക്ക് ഒരു അര സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ആ സബോള ഒന്ന് വേഗം ആയി വരാൻ വേണ്ടിയിട്ട്. നന്നായി വഴന്ന് പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് ഉപ്പിടുന്നത് നല്ലതാണ്. അപ്പോൾ സബോള ആയി വന്നിട്ടുണ്ട്, ഒരുവിധം നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് ഇനി ഒരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഒരു കുടം ചെറിയ കുടം വെളുത്തുള്ളീന് അതിട്ട് കൊടുക്കാം. അതിങ്ങനെ അരച്ചിട്ട് എടുക്കരുത്, പേസ്റ്റ് രൂപത്തിൽ എടുക്കരുത്, ഇങ്ങനെ തന്നെ ഇടുന്നതാണ് അതിൻ്റെ ഒരു. അപ്പോൾ അതൊരു ചെറിയ കുടം അരിഞ്ഞെടുക്കുക. പിന്നെ ഒരു മൂന്ന് പച്ചമുളക് കീറിയിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത്ര എരിവില്ല അതിന്. ഇവിടെ കറികൾക്കൊക്കെ കുറച്ച് എരിവ് കുറച്ചേ ഉപയോഗിക്കുള്ളൂ, കാരണം ഇവിടെ ചെറിയ കുട്ടിയൊക്കെ ഉള്ളതല്ലേ. അല്ലെങ്കിൽ ഈ കറിയൊക്കെ വയ്ക്കുമ്പോൾ കുറച്ച് അധികം മുളകൊക്കെ ചേർത്തിട്ട് ചെയ്യേണ്ടതാണ്, ചുവന്ന മുളകൊക്കെ. ഇപ്പം ഞാൻ പാകത്തിന് കുറച്ചധികം വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ കൂടിയിട്ട് നന്നായി പച്ചമണം പോണ വരെ ഇളക്കി യോജിപ്പിക്കുക. ഈ ചെ നമ്മുടെ വെളുത്തുള്ളിക്കൊക്കെ പച്ചമണം ഉണ്ടാവും, അതൊക്കെ വഴന്ന് വരുമ്പോഴേ പോവുള്ളൂ. അപ്പോൾ അത് നന്നായി വഴറ്റിയെടുക്കുക. ഇതൊക്കെ നന്നായി മുളക് ചേർത്ത് വെക്കേണ്ട കറിയാണ്. അപ്പോൾ കറിയൊക്കെ ഇങ്ങനെ തന്നെ വെക്കുക, പക്ഷെ മുളക് സ്വല്പം ഞാനിടുമ്പോൾ കുറച്ചേ ഇടുള്ളൂ, മോന് കൂട്ടാനുള്ള കാരണം. അപ്പോൾ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഇതിലേക്കൊരു നാല് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം.
അതും അതിൽ കിടന്ന് നന്നായി മൊരിഞ്ഞോട്ടെ. ഇനി നമ്മൾ ഇടാൻ പോണത് തക്കാളിയാണ്. ഒരു മൂന്ന് തക്കാളി മീഡിയം ടൈപ്പാണ്. അത് ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുത്ത് നമുക്ക് ഇതിൻ്റെ ഒപ്പം തന്നെ വഴറ്റിയെടുക്കണം. അപ്പോൾ ഇളക്കി യോജിപ്പിച്ച് വേണമെങ്കിൽ വഴറ്റിയെടുക്കാം, അല്ലെങ്കിൽ ഒരു മിനിറ്റ് നമുക്ക് മൂടി വെച്ച് അടച്ച് പെട്ടെന്ന് എടുക്കാം. അപ്പോൾ പെട്ടെന്ന് അതിൽ കിടന്ന് ഒന്ന് വഴന്നോളും. അപ്പോൾ ഞാൻ വേഗം ഇളക്കി നിൽക്കാൻ നേരമില്ലാത്ത കാരണം മൂടി വയ്ക്കാൻ പോവാണ്. അപ്പോൾ ഇപ്പോൾ വഴന്ന് വന്നിട്ടുണ്ട് ഇത്. ഇതിലേക്ക് ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം ചേർക്കുന്നത് ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ്. ഇത് വേണമെങ്കിൽ രണ്ട് ടീസ്പൂണ് ചേർക്കാവുന്നതാണ്. ഇപ്പോൾ പിന്നെ അര സ്പൂണ് കുരുമുളക് പൊടി ചേർത്തു, അര സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്തു, ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ മുളകിൻ്റെ അളവ് കൂട്ടുമ്പോൾ കാണാനും ഒരു ഭംഗിയുണ്ട്, പക്ഷേ ടേസ്റ്റ് മുളക് നല്ല ചൊടിയായിട്ടുള്ള മീൻ കറിയായിട്ട് കിട്ടും. ഇപ്പോൾ ഇവിടെ നമുക്കങ്ങനെ പറ്റില്ല, അതുകൊണ്ടാണ് ഞാനത് പറയാൻ കാരണം പ്രത്യേകിച്ച്. അപ്പോൾ ഇത് നന്നായി പച്ചമണം പോണ വരെ നമ്മൾ ഇളക്കി കൊടുക്കുക. കുടപ്പുളി ഞാൻ രണ്ട് കുടപ്പുളി വലിയത് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ചെറുതായി അരിഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ആ കുടപ്പുളിയും അതിൽ സോക്ക് ചെയ്ത വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി പാകത്തിന് നമുക്ക് വേറെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇത് നന്നായി ഇളക്കി കൊടുത്തിട്ട് നമ്മൾ തിളപ്പിച്ചെടുക്കണം. ഈ സമയത്ത് നമുക്ക് ഞാൻ അര സ്പൂൺ ഉപ്പിട്ടുണ്ടായിരുന്നുള്ളൂ, ഒരു അര സ്പൂണും കൂടി ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം തിളപ്പിക്കാൻ വേണ്ടി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ തിളച്ച് വന്നപ്പോൾ ഞാൻ അതിലേക്ക് വേപ്പില വീണ്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഇനി നമുക്കിപ്പോൾ മീനിട്ട് കൊടുക്കാം. മീൻ നമ്മൾ അതിൽ മുള്ളും എല്ലാതും ഉണ്ട്, കാമ്പുണ്ട് മുള്ളുണ്ട്. കാരണം നമ്മൾ അതിലത്തെ നല്ല കഷ്ണങ്ങളും നോക്കി നമ്മൾ വറുക്കാനെടുത്തു. അത് നല്ല കഷ്ണങ്ങളുണ്ട് കേട്ടോ അതിൽ, എന്നാലും കൂടുതൽ ഇങ്ങനത്തെ കഷ്ണങ്ങളാണ്.
ഇനി നന്നായി ഇളക്കി കൊടുത്ത്, നന്നായി ഇളക്കി കൊടുക്കുക എന്ന് പറഞ്ഞാൽ വളരെ സോഫ്റ്റായിട്ട് ഇളക്കണം. കാരണം ഇത് പൊട്ടാൻ സാധ്യത കൂടുതലുള്ള മീനാണ്. അപ്പോൾ നമ്മൾ പതുക്കെ ഇളക്കി കൊടുത്ത് മൂടിയിട്ട് വേവിക്കുക. ഇപ്പം ഞാൻ ഒരു ഇടനേരത്ത് ഇളക്കി കൊടുത്തതാണ്. അപ്പോൾ അതിൽ വെള്ളം അല്ല ചാറ് കുറച്ച് കൂടുതലാണ്. അപ്പോൾ അതൊന്നുകൂടി പറ്റി റെഡിയായിട്ട് വരട്ടെ. ഇന്നേരം നമുക്ക് ഉപ്പൊക്കെ പാകമാണോന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ അത് പാകമാണ്. അപ്പോൾ ഇപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു നുള്ള് കായ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടാൽ മതി. അതിടുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്, അതുകൊണ്ട് അങ്ങനെ ഇട്ടെന്ന് മാത്രം. ഇളക്കി കൊടുക്കുമ്പോൾ സൂക്ഷിച്ച് ഇളക്കി കൊടുക്കണം. ഒരു നുള്ളുള്ളൂ, അപ്പോൾ അതെല്ലായിടത്തും ആവാൻ ഒന്ന് പതുക്കെ ചാറൊക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇതാണ് നമ്മുടെ കറി. വളരെ ടേസ്റ്റിയായ കറിയാണ്. ഇപ്പോൾ ഞാൻ മാറ്റി വെച്ചിട്ടുള്ള വറക്കാനുള്ള മീൻ എടുത്ത് ചട്ടി വെച്ച് വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തിട്ട് അത് വറുത്തെടുക്കാം. ഈ കേരമീനൊക്കെ വറുക്കുമ്പോൾ ശാലോ ഫ്രൈ ആണ് നല്ലത്, അല്ലാണ്ട് മുരിഞ്ഞ് നാശമായി പോകരുത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കറി എന്ന് പറഞ്ഞാൽ കേരമീൻ വറുത്തതും വെച്ചതും. ഇപ്പോൾ മീനായിട്ട് വന്നിട്ടുണ്ട്. മറിച്ചിട്ടതാണ് ഞാനത്. നമുക്കത് എടുത്ത് മാറ്റാം. അങ്ങനെ ഓരോ ഇനിയത്തെ സ്റ്റെപ്പും ഇട്ട് കൊടുത്തിട്ട് നമുക്കത് വറുത്തെടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.